വാഹനങ്ങളുടെ രൂപം അനധികൃതമായി മാറ്റുന്നവർക്ക് മോട്ടോർ വാഹന വകുപ്പ് പിഴ ഈടാക്കുന്നതാണ്. കമ്പനി നിർമ്മിച്ചു നൽകുന്ന രൂപത്തിൽ നിന്നും വാഹനങ്ങളിൽ മാറ്റം വരുത്തുന്നതിന് പിഴ ഈടാക്കാവുന്ന കുറ്റമാണ്. കൂടാതെ മറ്റുള്ളവരുടെ സുരക്ഷയെ ബാധിക്കുന്ന രൂപമാറ്റമുണ്ടെങ്കിൽ പിഴയ്ക്ക് പുറമെ വാഹനത്തിന്റെ രജിസ്ട്രേഷനും റദ്ദാക്കും. ബൈക്കുകളിൽ ഹാൻഡ് ഗ്രിപ്പും സീറ്റ് കവർ എന്നിവ മാത്രമേ കൂട്ടിച്ചേർക്കാൻ പാടുകയുള്ളൂ. മറ്റു വാഹനങ്ങളിൽ ഒരു മാറ്റവും ചെയ്യാൻ പാടില്ല. അനുവദിച്ചതിലും വീതിയുള്ള ടയറുകൾ ഉപയോഗിക്കാനും അനുമതിയില്ല ഇപ്പോൾ. കൂടാതെ ബൈക്കുകളിലെ റിയർ വ്യൂ ഗ്ലാസുകൾ നീക്കം ചെയ്യുന്നതും കാറുകളിലും മറ്റും ഗ്ലാസുകളിൽ സ്റ്റിക്കർ പതിക്കുന്നതും സുരക്ഷയെ ബാധിക്കുന്നതാണ്. കൂടാതെ ബൈക്കുകളിൽ പുറകിലിരിക്കുന്ന യാത്രക്കാരന്റെ സുരക്ഷയെ കരുതിയുള്ള ഗ്രാബ് റെയിൽ, സാരി ഗാർഡ് എന്നിവ നീക്കം ചെയ്യാനും പാടില്ല. വാഹനങ്ങളുടെ നിറം മാറ്റാൻ സാധിക്കും. എന്നാൽ ആ കാര്യം ആർ ടി ഓഫീസിൽ അറിയിക്കുകയും പരിവാഹൻ സൈറ്റിൽ ഫീസ് അടയ്ക്കുകയും ആർ സി ബുക്കിൽ നിറം രേഖപ്പെടുത്തുകയും വേണം. വാഹനങ്ങൾ മോടി പിടിപ്പിക്കുന്നതിൽ വളരെ ഇഷ്ടമുള്ള ആളുകളാണ് നമ്മളിൽ പലവരും. ഇത്തരം സാധനങ്ങൾ വിൽക്കുന്ന കടകളും ധാരാളമുണ്ട്. എന്നാൽ ഇത്തരം സാധനങ്ങൾ വിൽക്കുന്ന കടകൾ എന്നിവയ്ക്കെതിരെയും നടപടി വരുന്നതായിരിക്കും. സ്ഥാപനങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വരെ പിഴ ഈടാക്കുന്നതുമാണ്. കൂടാതെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അലോയ് വീലുകളും ടയറുകളും നിയമവിരുദ്ധമാണ്. അങ്ങനെ ചെയ്താലും ഫൈൻ ഈടാക്കുന്നതായിരിക്കും. നമ്പർ പ്ലേറ്റുകൾ വ്യക്തമായി വായിക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കണം. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്ന് മുതൽ പുറത്തിറങ്ങിയ വാഹനങ്ങൾക്ക് ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റ് ആണ് ഉള്ളത്. അത് മാറ്റിയാൽ ഫൈൻ ഈടാക്കുന്നതായിരിക്കും. വാഹനങ്ങളിൽ കമ്പനികൾ ഘടിപ്പിച്ചുവിടുന്ന സൈലൻസർ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് മാറ്റിയാൽ ഫൈൻ ഈടാക്കുന്നതായിരിക്കും. കൂടാതെ വാഹനത്തിന്റെ മുൻപിലത്തെ ഗ്ലാസുകളിൽ മുപ്പത് ശതമാനവും വശങ്ങളിൽ അമ്പത് ശതമാനവും ടിന്റഡ് ഗ്ലാസുകൾ വെക്കാൻ സാധിക്കും. അതിൽ കൂടുതലാണെങ്കിൽ ഫൈൻ ഈടാക്കുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ വാഹനങ്ങളിലെ ഹെഡ്ലൈറ്റുകൾ എതിരെ വരുന്ന ഡ്രൈവർമാരുടെ കാഴ്ചയെ ബാധിക്കുന്ന രീതിയിലാണെങ്കിൽ, കൂടാതെ എച്ച് I D ലൈറ്റുകളും ആണെങ്കിൽ ഫൈൻ ഈടാക്കുന്നതായിരിക്കും. ഇനി വാഹനം മോടി പിടിപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്.